ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back my YouTube channel. അപ്പോൾ കേട്ടോ, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 4 മണിയായിട്ടുള്ളൂ കേട്ടോ. ഒന്ന് സ്കൂള് നേരത്തെ വിട്ട്. ഓ, ഭയങ്കര കാറ്റും പൊടിയും. അല്ലെങ്കിൽ പൊടി നമ്മൾ 2 ദിവസം നനച്ചുള്ളി, എന്താ നനച്ചുള്ളി പണി പറഞ്ഞ ഫുള്ളാക്കാനായിട്ടില്ല കേട്ടോ. തട്ടിക്കോട്ടലൊക്കെ കഴിഞ്ഞപ്പോഴേക്കിനെ ഇത് ശ്വാസത്തിനൊക്കെ ഇടർച്ച വന്നിട്ടോ. അപ്പം ഇന്നത്തെ കാറ്റും കൂടെ ആയപ്പോൾ സമാധാനമായി. അപ്പോൾ നാളെ മുതൽ എന്തായാലും നമുക്ക് നമ്മളെ മാസ്ക് ഇട്ട് പോരേണ്ടി വരും കേട്ടോ. ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. ഇപ്പോൾ ഒന്നും വരാത്തായിട്ട് പിന്നെ എന്തോ ഒന്ന് നേരത്തെ വിട്ടു. അപ്പോൾ പെട്ടെന്ന് തന്നെ പോരാനും പറ്റിട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ നോമ്പുണ്ട് കേട്ടോ, അതിന്റെതായിട്ടുള്ള ചെറിയൊരു ക്ഷീണമുണ്ട്, അപ്പോൾ അല്ലാതെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ദാ നമ്മളിവിടെ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയാൽ നമുക്ക് ഇതൊക്കെ അഴിച്ച് ഫ്രഷ് ആവാനുള്ള ടൈമുണ്ട്. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം കേട്ടോ. ഭയങ്കര ക്ഷീണമുണ്ടെന്ന് എന്താ അറിയില്ല കേട്ടോ. ഈ നോമ്പിനൊക്കെ ക്ലാസ്സുള്ള ദിവസം എന്താ ചെയ്യാന്ന് തന്നെ അറിയില്ല കേട്ടോ. അത്രക്ക് വെയിലും കാറ്റും ഒക്കെ കൂടെ എന്നായിട്ട് പറഞ്ഞാൽ എന്താ പറയുക, ഒന്നും ഇപ്പം പറയാൻ വയ്യ. അതൊക്കെ അപ്പത്തെ മട്ടം പോലെ അറിയില്ലേ, അതുപോലെ കാക്ക എന്താ ആവട്ടോ. ഇപ്പോൾ ഇനി ഞാൻ എന്താ വെച്ചാൽ ഇതാ എനിക്കിവിടെ എൻ്റെ മക്കൾ തന്നിട്ടുള്ള ഗിഫ്റ്റാണ് കേട്ടോ അതൊക്കെ. Best teacher, I love teacher എന്നൊക്കെ എഴുതിയിട്ട് എൻ്റെ കുട്ടികൾ തന്നതാട്ടോ. ഇതൊക്കെ എന്താണെന്നൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കണത്. മിന്നു വരട്ടെ എഴുതിയിട്ടാണ്. ഓള് കുളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓള് വരട്ടെ, എന്നിട്ട് വേണം ഞങ്ങൾക്കിത് ഓപ്പൺ ആക്കി നോക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഓള് വരുവോളം കുറച്ച് നേരം റെസ്റ്റ്. ഓക്കെ. അപ്പോൾ ഇന്നത്തെ നോമ്പിൻ്റെ ബറാത്ത് നോമ്പിൻ്റെ കൂടെ തന്നെ നമുക്കിന്നൊരു സ്പെഷ്യൽ ഡേ കൂടെയാണ് കേട്ടോ. അതെന്താ വെച്ചാൽ ഷാനാൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ചെറിയൊരു ഇതുണ്ട് കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഓളെ വീട്ടിൽ നിന്നാണ് കേട്ടോ. ഓളപ്പ ബിരിയാണിയോ എന്തൊക്കെ കൊടുന്ന് നോക്കണു കേട്ടോ. ബിരിയാണിയും പത്തിരിയും ലെവിനോ ബിരിയാണിയും പത്തിരിയോ കൊടുന്ന് നോക്കണു. അപ്പം നോമ്പ് തറ
ബീഫ് ബിരിയാണി അത് ഉമ്മമാക്ക് പറ്റില്ലല്ലോ. അപ്പൊ
ബീഫ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പത്തിരി. പിന്നെ എന്താ പറയുകയാണെങ്കിൽ ഇതിലൊരു സർപ്രൈസ് ഉണ്ടാവും കേട്ടോ. പക്ഷെ ഓളൊരിക്കലും ഉണ്ടാവുമെന്ന് കരുതാത്ത ഒരു സർപ്രൈസാണ് കേട്ടോ.
കരുതൂല. ഇന്ന് ഫോൺ വിളിച്ചപ്പോ പറഞ്ഞിക്കണത് ബിരിയാണിയാണ് ഞാൻ പറഞ്ഞിക്കണു.
എന്ത്? ആ ആര്?
ആരോ ചോദിച്ചു. മേമാനോടൊപ്പം ചോദിച്ചു, കേക്ക് കട്ടിങ് ഇല്ലേ ചോദിച്ചു. ഏ, ബിരിയാണി ഉണ്ടല്ലോ പറഞ്ഞു.
അപ്പോൾ ചെറിയൊരു കേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതെന്താവോ എന്തോ, ഓൻ പോരുമ്പോഴത്തേക്ക് ഷോപ്പ് അടക്കുവോ ഇനി കാക്കോ കൊണ്ടുവരുമോ ഒന്നും അറിയില്ല കേട്ടോ. ഞങ്ങൾ വീട്ടിലിരിക്കണമല്ലോ, ഒന്നും അറിഞ്ഞിട്ടില്ല. രാവിലെ ഞങ്ങൾ പോയപ്പോൾ ഓനിങ്ങനെ ഫോൺ വിളിച്ചിരുന്നു കേട്ടോ. കേക്കിന്റെ ഇതോ സംഭവങ്ങളൊക്കെ ചോദിച്ചിട്ട് കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ താഴത്തേക്ക് പോട്ടെ കേട്ടോ, വെള്ളം കലക്കണം. അവിടെ കുട്ടി ഉറക്കം വന്നിട്ട് പൊറുതിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക്
പൊറുതിയല്ല, പിരാന്ത്.
അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കുമ്പോഴത്തേക്കുള്ള എന്ത്?
അഞ്ചാറെണ്ണം തിന്നു കഴിഞ്ഞു.
നോമ്പ് തുറക്കുമ്പോക്കിനില്ലേ, എന്താ പറയുക, ഇത് വെള്ളം ഉണ്ടാക്കാണ്ട് കേട്ടോ. അത് ഉണ്ടാക്കാനായിട്ട് പോട്ടെ.
അനക്കൊന്നുമില്ല.
മീൻസ് നോമ്പ് തുറക്കുക. സ്വത്തുമണിയെ.
അത്രക്കൊന്നും വേണ്ട.
എക്സ്പ്രഷൻ റെഡിയുന്.
പിന്നെ ഇങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നോമ്പ് തുറന്നിട്ട് നമുക്ക് ബീഫും പൊറാട്ടയായിരുന്നു കേട്ടോ. അത് കഴിച്ചു. പിന്നെ സാദിഖിന് വെയിറ്റിംഗ് കേട്ടോ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ സാദിഖ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ അറിഞ്ഞിട്ടില്ല കേക്കുള്ള കാര്യം.
മേമാനെ പറയണുണ്ടോ?
ഫുള്ള് സെറ്റാക്കിയിട്ട് വിളിച്ചാൽ
വിളിച്ചാൽ പറഞ്ഞിട്ടില്ല. നിക്കേ, അത് തുറക്കണ്ട.
അയ്യ, അങ്ങനെയല്ല, സെറ്റാക്കിയിട്ട് വിളിച്ചാൽ.
അങ്ങോട്ടൊക്കെ അപ്പം എന്താ അങ്ങോട്ടൊക്കെ പെട്ടെന്ന് മേമ അപ്പം വരും. അപ്പൊ പുറത്തേക്ക് പോയി.
എന്താണ്?
ഫോട്ടോ എടുത്ത് വെച്ചത് ഇവരൊക്കെ കണ്ടിട്ട് പുറത്താ.
എന്ത്?
ഇമ്മാതി വിളിച്ചിട്ട് മാതി വിളിച്ചോ?
മതി പൊളിച്ചല്ലേ. ഇത് ഫുള്ള് വരുമ്പോഴൊക്കെ സെറ്റാക്കണം. ഷാര വരുമ്പോഴേക്ക് ഇവിടെ ടേബിളുമ്മേ എന്റെ ഒരു ഫോട്ടോ ശരി.
മേമയുടെ.
തലയിലും മല വീഡിയോയിൽ പെടും.
അത് കൊടുത്ത് കൊടുത്തു.
ഇതാ, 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 ഇതാ.
അതല്ല,
മുറിച്ച, മുറിച്ച, മുറിച്ച.
വീഡിയോ എടുക്കുക. സൈക്കോ അപ്പുറത്തേക്ക്. ഇങ്ങോട്ടേ കാര്യടുത്ത് ഇവിടെ ഇങ്ങടുത്ത് കാര്യടുത്ത് എത്തുമ്പോ വിളിച്ചേ.
ഇനിയെടുത്തോ?
ചെറിയ അവിടെ നിൽക്കുക ആസ്പത്രിയില്.
പാവട്ടോ. നോക്കണോക്കിയേക്കാണ്.
എനിക്ക് വേണോ?
എന്താണ്? ഓല് തരാതെ ചിന്നിയേ.
നീ പ്ലേറ്റ് കൊടുന്നാ.
പ്ലേറ്റ് ഒന്നും വേണ്ട.
അല്ല, ആദ്യം കൊടുക്കേ.
അങ്ങട് കൊടുക്കേ.
നിങ്ങ വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
ഞാൻ കുടിച്ചാ, ഞാൻ കുടിച്ചാ. നിക്ക്, നിക്ക്. അങ്ങനല്ല, ഫസ്റ്റ്.
അങ്ങനെ തന്നെ.
നിങ്ങൾ മുണ്ടല്ലേ, ഓള് വീഡിയോ എടുത്തോട്ടെ.
ഇതെന്ത് നിങ്ങൾ കാട്ടണു?
എന്തത് വലിയ
ആ, അങ്ങനെ തന്നെ.
ഇതാ, ഇതാ, ഇതാ.
ഇനി പൈതലിനെ വിളിച്ചോളി.
പൈതലിന് അങ്ങനെയല്ല, പൈതലിന് ഇത് മതി.
പൈതലു, പൈതലു.
പൈതൽ ഉറങ്ങിച്ചിക്കണടി.
ഓൻ കഴിക്കും അല്ലേ? എനിക്ക് വേണോ?
ഉറക്കത്തിലായിട്ടാണ്.
പീപ്പിച്ചേ.
ആ, ക്രീം പറ്റും.
ഇനി ഇവർക്ക്
പിന്നെ കുഞ്ഞോളൂറ്റി ഒറ്റപ്പാലത്ത്
അപ്പൊ ഞങ്ങൾ ആദ്യത്തെ ബർത്ത്ഡേന്റെ മുന്നേ അമ്മച്ചിന്റെ ബർത്ത്ഡേ.
ഓളമ്മല്ലേ, ഓളമ്മല്ലേ, നീ കഞ്ഞും കൊച്ചു.
നിർത്തി കൊടു.
അത് കുറച്ചും കൊണ്ട് അവസാനം കുട്ടീനെ വാങ്ങി താത്ത ഊരി വെച്ചോളൂ.
എടുത്തു കത്തി.
കത്തി ആടതുണ്ട്.
1 kg, 1 kg കേട്ടോ.
ഒരു കിലോ ഉണ്ട്.
ഹാഫല്ല കേട്ടോ.
അത് ആട്ടാ കണ്ടാലല്ലേ?
എത്ര ആളുണ്ടോന്ന് എനിക്ക്
അതല്ല, നമ്മള് വരുന്നവരെയും കൂട്ടിക്കണം.
കല്യാണം
എല്ലാവർക്കും എത്തിച്ചു കൊടുക്കേ.
അതിന്റെ സാധനം.
എന്നാ വിനോദ.
ആണോ?
അപ്പൊ എത്ര? നാല് അഞ്ചാ?
അല്ല.
ഉമ്മാ ഫോൺ വിളിച്ചിട്ട് വർത്താനം പറയുന്നേട്ടോ ഉച്ചക്ക്.
അതുപോലെ വന്നിട്ട് മറ്റേ അപ്പ അവർ പ്ലേറ്റിലൊക്കെ
ഒന്ന്.
പ്ലേറ്റ് എന്നാ?
അപ്പം അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു.
അങ്ങനെ ഓരോ വല്യപ്പാരെ കാണലുണ്ട് ഞാനേ.
പിന്നെ എങ്ങനെ പറയണേ, കുഞ്ഞോളും സുനിയോലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ കുഞ്ഞോള് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞി വന്നു കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് പിന്നെ ഓലൊക്കെ പോയിട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.